കണ്ണൂരിൽ നിന്ന് ഫുജൈറയിലേക്കുള്ള പ്രതിദിന വിമാന സർവീസിന് ഇന്ന് തുടക്കം. ബജറ്റ് എയർലൈനായ ഇൻഡിഗോയുടേതാണ് സർവീസ്. കണ്ണൂരിന് പുറമെ മുംബൈയിൽ നിന്നും പ്രതിദിന സർവീസുണ്ട്. മുംബൈയിൽ നിന്നെത്തിയ വിമാനത്തിന് ഫുജൈറ വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി.
കണ്ണൂരിൽ നിന്നും മുംബൈയിൽ നിന്നും ഫുജൈറയിലേക്കുള്ള പ്രതിദിന വിമാന സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ സർവീസാണിത്. നമ്മുടെ പിന്നിൽ കാണുന്നത് മുംബൈയിൽ നിന്ന് ഫുജൈറ വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഇൻഡിഗോ വിമാനമാണ്. ഇൻഡിഗോയുടെ സർവീസാണ് ഇന്നു മുതൽ എല്ലാ ദിവസവും കേരളത്തിലേക്കും മുംബൈയിലേക്കും നടക്കുന്നത്. ഫുജൈറയിൽ നിന്ന് കണ്ണൂരിലേക്ക് പുലർച്ചെ 3:40-നും കണ്ണൂരിൽ നിന്ന് വൈകിട്ട് 8:55-നുമാണ് ഇൻഡിഗോയുടെ സർവീസുകൾ. യാത്രക്കാർക്കായി ദുബൈ, ഷാർജ, അജ്മാൻ അടക്കമുള്ള മറ്റു എമിറേറ്റുകളിൽ നിന്ന് കോംപ്ലിമെന്ററി ബസ് സർവീസും ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യ ഫുജൈറ ബന്ധത്തിൽ പുതിയ അധ്യായമാണ് വിമാന സർവീസെന്ന് UAE Indian consulate പ്രതികരിച്ചു.
This is the right time to re-establish this connect which was existing between India and Fujairah. I'm very glad that Kannur and Mumbai are the first destinations. Mumbai, we know, has been the historical connect, and Kerala has been of late the driver of the connect between India and UAE.
സൗജന്യ ഷട്ടിൽ സർവീസുകൾ യാത്രക്കാർക്ക് ഏറെ സഹായകരമാകുമെന്ന് ഫുജൈറ സിവിൽ ഏവിയേഷൻ അധികൃതർ പറഞ്ഞു.
What we have done, we have provided free shuttle from Dubai, from Sharjah, Ajman, Ras Al Khaimah, Umm Al Quwain, the major cities within UAE.
കിഴക്കൻ എമിറേറ്റിലെ മലയാളികൾക്ക് ഏറെ സഹായകരമാകുന്ന സർവീസിനാണ് തുടക്കം കുറിച്ചിട്ടുള്ളതെന്ന് സാമൂഹിക പ്രവർത്തകൻ പുത്തൂർ റഹ്മാൻ പറഞ്ഞു.
ആക്ച്വലി ഇതൊരു ന്യൂ ബിഗിനിങ് ആണ്, ഇപ്പോൾ ന്യൂ സ്റ്റാർട്ടാണ്. ഇപ്പം അവർ കണ്ണൂർക്ക് തുടങ്ങി. വിത്തിൻ 2-3 മന്ത്സിൽ അവർ പറയുന്നത് കോഴിക്കോട്ടേക്ക്, അതുപോലെ മറ്റ് പിന്നെ കൊച്ചിൻ പോലത്തെ സെക്ടറിലോട്ട് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഇൻഡിഗോയുടെ ആദ്യ സർവീസിലെ അനുഭവങ്ങളിൽ യാത്രക്കാർക്കും സന്തോഷം.
It was very nice. The staff was very helpful and friendly.
Arey, fantastic, fantastic. Congratulations to the airlines, and we are really happy.
Ekdam fantastic, safely journey.
Both wonderful.
UAEയുടെ കിഴക്കൻ മേഖലയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്നതാണ് പുതിയ വിമാന സർവീസ്. 80,000-ത്തിലേറെ ഇന്ത്യക്കാരാണ് കിഴക്കൻ എമിറേറ്റുകളിൽ ജോലി ചെയ്യുന്നത്. Media one, Fujairah.